UAE-യിലെത്തിയ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ UAE വിദേശകാര്യമന്ത്രി Sheikh Abdullah bin Zayed Al Nahyan സ്വീകരിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് സന്ദർശനം. ഗസയിലെ ജനങ്ങളുടെ ദുരിതപൂർണമായ ജീവിത സാഹചര്യത്തെക്കുറിച്ചും ഇരുവരും ചർച്ച നടത്തി. ഒമാനിലെ മസ്കത്ത് ഗവർണറേറ്റിലെ ഗാലയിൽ കെട്ടിടത്തിന് തീപിടിച്ചു. തീപിടുത്തത്തിന് കാരണം വ്യക്തമായിട്ടില്ല. 80 പേരെ സുരക്ഷിതമായി കെട്ടിടത്തിൽ നിന്നും ഒഴിപ്പിച്ചു. ഗാല ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ഇന്ന് രാവിലെയാണ് തീപിടുത്തമുണ്ടായത്. Civil Defence and Ambulance Authority അംഗങ്ങളെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. കുവൈത്തിൽ ഓൺലൈൻ വഴി നിരോധിത മരുന്ന് വിൽപ്പന നടത്തുന്നതിനെതിരെ കർശന നടപടിയുമായി ആരോഗ്യ മന്ത്രാലയം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ അനധികൃതമായി മരുന്ന് വിൽക്കുന്നതിനെതിരെ ആഭ്യന്തര മന്ത്രാലയവുമായി ഏകോപിപ്പിച്ചാണ് ആരോഗ്യ മന്ത്രാലയം നടപടി സ്വീകരിക്കുക. ലോകത്തിലെ മികച്ച നഗരങ്ങളിലൊന്നായ ദുബായിലെ റോഡുകളിൽ ഇന്റലിജൻസ് ട്രാഫിക് സംവിധാനത്തിന്റെ രണ്ടാം ഘട്ടം നടപ്പാക്കുന്നു. ദുബായ് RTI ITS Improvement and Expansion പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന്റെ പഠനവും രൂപകൽപ്പനയും ആരംഭിച്ചു. ഈ സാങ്കേതിക വിദ്യയിലൂടെ എമിറേറ്റിലെ പ്രധാന റോഡുകളിലെ ട്രാഫിക് സംവിധാനങ്ങൾ 100%-വും കവർ ചെയ്യാൻ കഴിയും. കുവൈത്ത് എയർപോർട്ടിൽ ഇനി ഇമിഗ്രേഷൻ പരിശോധനയ്ക്ക് 7 സെക്കൻഡ് മാത്രം മതിയാകും. യാത്രാ സീസണായതോടെ കുവൈറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ 105 ദിവസങ്ങളിൽ 42,000 വിമാനങ്ങളിലായി 5.5 ദശലക്ഷം യാത്രക്കാർ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും Airport Security General Administration Assistant Director General Badr Al Shaya വ്യക്തമാക്കി. സലാം എയർവേസ് മസ്കത്ത് ചെന്നൈ പുതിയ വിമാന സർവീസ് പ്രഖ്യാപിച്ചു. ജൂലൈ 11-നാണ് സർവീസ് ആരംഭിക്കുക. മസ്കത്തിൽ നിന്നും വ്യാഴം, ശനി 2 ദിവസങ്ങളിലായിരിക്കും സർവീസ് ഉണ്ടാകുക. ചെന്നൈയിൽ നിന്ന് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ മടക്കയാത്രയും ഉണ്ടാകും. ഒമാനിൽ വന്യമൃഗങ്ങളെ കടത്തിയ രണ്ടുപേർക്ക് 1 വർഷം തടവും 1000 റിയാൽ പിഴയും. അയൽരാജ്യത്ത് നിന്നുള്ള രണ്ടുപേരെയാണ് സലാല അപ്പീൽ കോടതി ശിക്ഷിച്ചത്. പ്രകൃതി സംരക്ഷണ വന്യജീവി സംരക്ഷണ നിയമമനുസരിച്ചാണ് ശിക്ഷ വിധിച്ചത്. രണ്ടാം പിണറായി മന്ത്രിസഭയിലെ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് OR Kelu. K Radhakrishnan MP ആയ പശ്ചാത്തലത്തിൽ പട്ടികജാതി പട്ടികവർഗ വകുപ്പാണ് OR കേളുവിന് ലഭിച്ചിരിക്കുന്നത്. വയനാട്ടിലെ മാനന്തവാടിയിൽ നിന്നുള്ള MLA ആണ്. വയനാട്ടിൽ നിന്നുള്ള ആദ്യ CPM മന്ത്രി കൂടിയാണ് ഇദ്ദേഹം.